ബ്ലാക്ക് പാന്തർ എന്ന് പറയുന്ന സിനിമയിൽ വക്കാണ്ട എന്ന് പറയുന്ന സാങ്കല്പിക രാജ്യത്ത് വൈബ്രേനിയം സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് സൃഷ്ടിച്ച വലിയ ഒരു ഊർജ കവചമുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇത് സിനിമയാണ്. ഇതിൽ പറയുന്ന രാജ്യവും സവിശേഷമായ വൈബ്രേനിയവും ഒക്കെ തന്നെ സാങ്കല്പികമാണ്. പക്ഷെ അതിനകത്ത് വക്കാണ്ട എന്ന് പറയുന്ന രാജ്യത്തിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ഒരു ഷീൽഡ് പ്രവർത്തിക്കുന്നുണ്ട്. വക്കാണ്ടയുടെ തലസ്ഥാന നഗരത്തെ ചുറ്റിപ്പറ്റിയുള്ള ഒരു ഭീമൻ താഴികക്കുടത്തിന്റെ ആകൃതിയിലുള്ള ഒരു ശക്തമായ ഒരു ഷീൽഡാണ് നമുക്ക് അവിടെ കാണാൻ കഴിയുന്നത് ആ സിനിമയിൽ. വൈബ്രേനിയം ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ജനറേറ്ററുകളാണ് ഇങ്ങനെ ഒരു ഷീൽഡ് സാധ്യമാക്കിയത്. ഇത് വക്കാണ്ടയെ പുറം ലോകത്ത് നിന്ന് മറച്ചു പിടിക്കുകയും മറ്റുള്ളവർ നോക്കുമ്പോൾ ഒരു ദരിദ്ര ഗ്രാമീണ രാഷ്ട്രമാണ് എന്ന് മാത്രം തോന്നിപ്പിക്കുകയും ചെയ്യും. ഈ ഒരു ഷീൽഡ് വിമാനങ്ങൾ, ഡ്രോണുകൾ, മിസൈലുകൾ, മറ്റേതൊരു തരത്തിലുള്ള ഭൗതിക ആക്രമണങ്ങളിൽ നിന്നും ഈ രാജ്യത്തെ പ്രൊട്ടക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ആ സിനിമയിൽ നമ്മൾ കാണുന്നത്. ശത്രുക്കൾക്ക് ഒരു തരത്തിലും ഈ ഷീൽഡിനെ ഭേദിക്കാൻ കഴിയില്ല. കാരണം വൈബ്രേനിയം ഭൂമിയിലുള്ള ഏക രാജ്യം വക്കാണ്ടയായിട്ടാണ് സിനിമയിൽ കാണിക്കുന്നത്. സോ എന്തിനാണ് ഇവിടെ ഈ സിനിമാ കഥ പറയുന്നതെന്ന് ചോദിച്ചാൽ, സമാനമായ ഒന്ന് നമ്മുടെയൊക്കെ രാജ്യങ്ങൾക്ക് ആവശ്യമായി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വക്കാണ്ട ഒരു സാങ്കല്പിക ഒരു രാജ്യമായിരിക്കാം, വൈബ്രേനിയം എന്ന് പറയുന്നത് ഒരു സാങ്കല്പികമായ ഒന്നായിരിക്കാം, അതുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന കവചവും സാങ്കല്പികമായിരിക്കാം. പക്ഷെ ഇന്ന് നമ്മുടെ രാജ്യത്തിന് ഇതുപോലെ ഒരു കവചം ആവശ്യമാണ്. ഇനിയുള്ള കാലത്ത് ഒരു യുദ്ധമുണ്ടാവുന്ന സമയത്ത് നൂറുകണക്കിന് ഡ്രോണുകൾ, മിസൈലുകൾ, യുദ്ധവിമാനങ്ങൾ, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഭീഷണികളായിരിക്കും നമ്മുടെ ആകാശങ്ങളെ കാത്തിരിക്കുന്നത്. അവിടെ വക്കാണ്ടയിൽ നമുക്ക് കാണുന്നത് പോലെ ഒരു എനർജി ഷീൽഡ് നമുക്ക് ആവശ്യമായിട്ട് മാറുകയാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒന്ന് നിർമ്മിക്കാൻ മനുഷ്യർക്ക് കഴിയുമോ? ആ സിനിമയിൽ പറയുന്നത് പോലത്തെ ഒരു കവചം നിർമ്മിക്കുക എന്ന് പറയുന്നത് നിലവിൽ നമുക്ക് ഏറെക്കുറെ അസാധ്യമാണെന്ന് തന്നെ പറയാം. ഭാവിയിൽ അത്തരത്തിൽ ഒന്ന് നിർമ്മിക്കാൻ കഴിയുമോ എന്ന് നമുക്ക് അറിയുകയുമില്ല. പക്ഷേ അതേ ഒരു മാതൃകയിൽ നമ്മുടെ രാജ്യങ്ങളുടെ അതിർത്തിയെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കവചങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ് നമ്മുടെ ഇന്ത്യയും അമേരിക്കയും പോലെയുള്ള രാജ്യങ്ങൾ. അതിൽ അമേരിക്ക അവരുടെ ഗോൾഡൻ ഡോം എന്ന് പറയുന്ന ഒരു ടെക്നോളജിയാണ് ഡെവലപ്പ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ അമേരിക്കയുടെ അതിർത്തികളെ, ആകാശങ്ങളെ ഒരു ഷീൽഡ് പോലെ പ്രൊട്ടക്ട് ചെയ്യുമെന്നാണ് അമേരിക്കൻ ഭരണകൂടം പറയുന്നത്. സമാനമായ രീതിയിൽ india MSC എന്ന് വിളിക്കുന്ന ഇന്ത്യയുടെ മിഷൻ സുദർശൻ ചക്ര തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതും ഗോൾഡൻ ഡോം പോലെ തന്നെ ഒരു ഷീൽഡ് പോലെ ആയിരിക്കും പ്രവർത്തിക്കുക. ഇതിന്റെ പുറകിൽ ഒരുപാട് എഫേർട്ട് നമുക്ക് വേണ്ടി വരും. നമ്മൾ അതിന്റെ പ്രവർത്തനങ്ങളിലാണ്. ഇത്രത്തോളം വലിയ ടെക്നോളജി ഒന്നും ഇല്ല എങ്കിലും ഇതുപോലൊരു എയർ ഡിഫൻസ് സിസ്റ്റം ഒക്കെ നിർമ്മിക്കാൻ കഴിയുമോ എന്ന് GCC രാജ്യങ്ങൾ പരിശ്രമിക്കുകയാണ്. GCC രാജ്യങ്ങളാകെ ഭയന്ന് വിറച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഗൾഫ് രാജ്യങ്ങളെല്ലാം കൂടെ ഒന്നിച്ചിട്ട് ഈ ഗോൾഡൻ ഡോമിന്റെയോ ഇന്ത്യയുടെ മിഷൻ സുദർശൻ ചക്രയുടെയോ അത്രയൊന്നും ഇല്ലെങ്കിലും കുറഞ്ഞ പക്ഷം ഈ ഇസ്രയേലിന്റെ കയ്യിലിരിക്കുന്ന അയൺ ഡോമിന്റെ അത്രയെങ്കിലും സുരക്ഷ നൽകുന്ന ഒരു എയർ ഡിഫൻസ് സിസ്റ്റം ഗൾഫ് രാജ്യങ്ങൾക്ക് മുഴുവനായിട്ടും നിർമ്മിക്കാൻ കഴിയുമോ എന്ന് GCC രാജ്യങ്ങൾ ഇപ്പോൾ വളരെ സീരിയസ് ആയിട്ട് ചർച്ച നടത്തുകയാണ്. അതിനൊരുപാട് കാരണങ്ങളുമുണ്ട്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. GCC രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന പ്രവാസികളടക്കം നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടാവും. നമ്മൾ ജോലി ചെയ്യുന്ന രാജ്യത്തിന്റെ സുരക്ഷ നമ്മുടെ സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ എത്ര പ്രവാസികൾ ഇങ്ങനെ സ്വന്തം കുടുംബത്തിന്റെ സുരക്ഷയെ പറ്റിയൊക്കെ ചിന്തിക്കുന്നുണ്ട്? കുടുംബത്തിന്റെ വരുമാന സ്രോതസ്സായിട്ടുള്ള പ്രവാസിക്ക് മരണം പോലെ ഒരു അത്യാഹിതം സംഭവിച്ചാൽ കുടുംബത്തിനുണ്ടാവുന്ന സാമ്പത്തിക ബാധ്യത, അതിനെപ്പറ്റി ആലോചിച്ച് ഉചിതമായ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി നിങ്ങളിൽ എത്ര പേര് ചെയ്തിട്ടുണ്ട്? ചിലരൊക്കെ ഏതെങ്കിലും ലൈഫ് ഇൻഷുറൻസ് കവറേജ് ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടാവാം. എന്നാൽ നമ്മുടെ നാട്ടിലെ ഭാരിച്ച ചിലവുകൾ കൂടിക്കൊണ്ടിരിക്കുന്ന കാലത്ത് സാധാരണ ഒരു ലൈഫ് ഇൻഷുറൻസ് ഒക്കെ എടുത്തു വെച്ചതുകൊണ്ട് കാര്യമായിട്ട് എന്തെങ്കിലും ഒരു ഗുണമുണ്ടാകണമെന്നില്ല. മാത്രമല്ല, ഈ സാധാരണ ലൈഫ് ഇൻഷുറൻസുകൾ എടുക്കുന്ന സമയത്ത് കവറേജ് കൂടുമ്പോൾ പോളിസിയുടെ പ്രീമിയം താങ്ങാവുന്നതിനും കൂടുതലാവുകയും ചെയ്യും. അവിടെയാണ് താരതമ്യേന ചിലവ് കുറവുള്ള ടേം ഇൻഷുറൻസ് എടുക്കുന്നതിന്റെ പ്രാധാന്യം. ചെലവ് കുറവെന്ന് പറയുമ്പോൾ മാസം 679 ഇന്ത്യൻ രൂപ മുതൽക്കുള്ള പ്ലാനുകൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയാൽ കാണാം. ഇന്ത്യയിലെ തന്നെ ടോപ്പ് കമ്പനികളിൽ നിന്ന് 2 കോടിയൊക്കെ വരെ കവറേജ് കിട്ടുന്ന ഇഷ്ടമുള്ള പോളിസികൾ തിരഞ്ഞെടുക്കാം. പിന്നെ ഇന്ത്യയിൽ നിന്ന് എടുക്കുമ്പോൾ വിദേശത്ത് നിന്ന് എടുക്കുന്നതിനേക്കാൾ 30 മുതൽ 50% വരെയൊക്കെ ചിലവ് കുറവാണ്. ഇതുകൂടാതെ പ്രീമിയം വർഷത്തിൽ ഒന്നിച്ചടച്ചാൽ 5% വരെ ഡിസ്കൗണ്ടുമുണ്ട്. ക്ലെയിം സംബന്ധമായ ആവശ്യങ്ങൾക്ക് അവരുടെ ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിച്ചാൽ വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു നൽകുന്നതാണ്. മാത്രമല്ല, മറ്റ് സഹായങ്ങൾക്കായിട്ട് നമുക്ക് പ്രത്യേകമായി അനുവദിച്ചിട്ടുള്ള ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജറും ഉണ്ടാകും. എളുപ്പത്തിൽ ക്ലെയിമിന്റെ കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിട്ടുള്ള ലിങ്ക് ചെക്ക് ചെയ്യാം. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി. പരമാവധി പ്രവാസി സുഹൃത്തുക്കൾക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. GCC രാജ്യങ്ങൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ചർച്ച നടത്തുന്നത്? ശരിക്കും ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധം ഗൾഫ് രാജ്യങ്ങളുടെ കണ്ണു തുറപ്പിച്ചു എന്ന് പറയേണ്ടി വരും. കാരണം ഇറാന്റെ ഒരു മിസൈല് ഖത്തറിൽ പതിക്കുകയും ഒരാളോ മറ്റോ കൊല്ലപ്പെടുകയും ചെയ്തു. അമേരിക്ക കൂടി നിയന്ത്രിക്കുന്ന ഖത്തറിലെ ഒരു മിലിറ്ററി ബേസിലാണ് ഈ മിസൈൽ പതിച്ചത് എന്നത് ഗൾഫ് രാജ്യങ്ങളുടെ ഉറക്കം കെടുത്തുന്ന ഒരു കാര്യമാണ്. ഭാവിയിൽ വീണ്ടും ഇസ്രയേലും ഇറാനും തമ്മിലൊരു യുദ്ധമോ മറ്റോ ഉണ്ടാവുകയാണെങ്കിൽ മിസൈലുകൾ പലതും കടന്നു പോകുന്നത് ഗൾഫ് രാജ്യങ്ങൾക്ക് മുകളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ അബദ്ധവശാൽ പോലും തങ്ങളുടെ രാജ്യത്തിനുള്ളിലേക്ക് മിസൈലുകൾ പതിക്കാതിരിക്കാൻ വേണ്ട മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇറാനുമായിട്ട് ഭാവിയിൽ യുദ്ധമുണ്ടാകാനുള്ള സാധ്യതകൾ ഈ ഗൾഫ് രാജ്യങ്ങൾ മുന്നിൽ കാണുന്നുണ്ട്. ഇസ്രയേലുമായിട്ടൊരു പക്ഷേ യുദ്ധമുണ്ടാകാനുള്ള സാധ്യതകൾ മുന്നിൽ കാണുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഇനി പല പല രാജ്യങ്ങളായിട്ട് നിന്നുകൊണ്ട് കാര്യമൊന്നുമില്ല. GCC ഒന്നിച്ച് ഒരു എയർ ഡിഫൻസ് സിസ്റ്റം ഡെവലപ്പ് ചെയ്തെടുക്കേണ്ട സമയമായിരിക്കുന്നു എന്ന് ഗൾഫ് രാജ്യങ്ങൾ കരുതുകയാണ്. കാരണം അവർ പേടിച്ചിരിക്കുകയാണ്. ഇനി ഉള്ള കാലത്ത് കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ, അത് അമേരിക്ക തന്നെ ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. സൗഹൃദവും പറഞ്ഞുകൊണ്ടിരുന്നിട്ടൊന്നും ഇനി ഒരു കാര്യവുമില്ല. അമേരിക്ക ലോകത്തിന്റെ രക്ഷകനാകുന്ന ഒരു കാലഘട്ടമൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന നിലയിലേക്ക് ലോകം മാറുമ്പോൾ അവനവന്റെ കാര്യം അവനവൻ നോക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. ഇപ്പോൾ GCC രാജ്യങ്ങൾ അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ടൊരു എയർ ഡിഫൻസ് സിസ്റ്റം ഡെവലപ്പ് ചെയ്യാനുള്ള തീവ്ര ശ്രമം ആരംഭിക്കാൻ പോവാണ്. ഇതിന് സഹകരിക്കാൻ സാധ്യതയുള്ള എല്ലാ രാജ്യങ്ങളുമായിട്ട് ഗൾഫ് രാജ്യങ്ങൾ സഹകരിക്കാൻ ശ്രമിക്കും. അമേരിക്കയുമായിട്ട്, ചൈനയുമായിട്ട്, ഒരു പരിധിവരെ ഇന്ത്യയും തുർക്കിയുമായിട്ടൊക്കെ അല്ലെങ്കിൽ റഷ്യയുമായിട്ടൊക്കെ സഹകരിച്ചുകൊണ്ടാണെങ്കിലും ഇങ്ങനെ ഒന്ന് നിർമ്മിക്കാൻ കഴിയുമോ എന്നാണ് ഇവർ നോക്കുന്നത്. അവർക്കതിന് കഴിയുമോ എന്ന് നമുക്കറിയില്ല. പക്ഷേ അത് ഇന്നത്തെ ലോകത്ത് ആവശ്യമായി മാറിയിരിക്കുകയാണ്. നമ്മൾ തുടക്കത്തിൽ വക്കാണ്ട എന്ന് പറയുന്ന സാങ്കല്പിക രാജ്യത്തിന്റെ ഉദാഹരണം വെറുതെ പറഞ്ഞതല്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഏതാനും ദിവസങ്ങൾ നീണ്ടു നിന്നൊരു സംഘർഷമാണ് ഇന്ത്യ പാകിസ്ഥാൻ. ആ സംഘർഷ സമയത്ത് ഏതാണ്ട് 1000-നടുത്ത് ഡ്രോണുകളെങ്കിലും പാകിസ്ഥാൻ ഇന്ത്യയെ ലക്ഷ്യമിട്ടുകൊണ്ട് അയച്ചിട്ടുണ്ട്. നമ്മുടെ എയർ ഡിഫൻസ് സിസ്റ്റംസ് വളരെ മികച്ച രീതിയിൽ ഉണർന്ന് പ്രവർത്തിച്ചത് കൊണ്ട് അതിനെയൊക്കെ നമുക്ക് തകർക്കാൻ കഴിഞ്ഞു. പക്ഷേ 1000 ഡ്രോണുകൾ ഇപ്പോൾ ഉപയോഗിച്ച പാകിസ്ഥാൻ ഇനിയൊരു ഘട്ടത്തിൽ 5000മോ 10,000മോ ഡ്രോണുകൾ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുകയാണെങ്കിലോ നമുക്ക് മികച്ച ഷീൽഡുകൾ ആവശ്യമാണ്, അല്ലെങ്കിൽ എയർ ഡിഫൻസ് സിസ്റ്റംസ് ആവശ്യമാണ്. അത് ഏതെങ്കിലും ഒരെണ്ണം മതിയാവില്ല. പല ഘട്ടങ്ങളിലുള്ള പല തരത്തിലുള്ള ആയുധങ്ങൾ സംയോജിപ്പിച്ചുകൊണ്ട് മിഷൻ സുദർശൻ ചക്ര പോലെയുള്ള മികച്ചൊരു ഷീൽഡ് നമുക്ക് ആവശ്യമാണ്. പല ലെയറുകളായിട്ടായിരിക്കും ഇത് നമ്മൾ ഡെവലപ്പ് ചെയ്യുക. ഇപ്പൊ ഉദാഹരണത്തിന് ലെയർ 1 എന്ന് പറയുന്നതിനകത്ത് ലോങ് റേഞ്ച് മിസൈലുകളും ഹൈ ആൾട്ടിറ്റ്യൂഡ് ത്രെറ്റ്സിനെയും ഒക്കെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും നമ്മൾ അതിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവുക. എനിമി എയർക്രാഫ്റ്റുകളെയും അല്ലെങ്കിൽ ഇന്ത്യൻ എയർ സ്പേസിലേക്ക് വരുന്ന എയർക്രാഫ്റ്റുകളെയും ഒക്കെ നശിപ്പിക്കാൻ പറ്റുന്ന വിധത്തിൽ ലോങ് റേഞ്ച് ഇന്റർസെപ്റ്റേഴ്സ് വരുന്ന വലിയൊരു സിസ്റ്റം ആയിരിക്കും ലെയർ 1 എന്ന് പറയുന്നത്. ഇനി ലെയർ ബി എന്ന് പറയുന്നത് മീഡിയം റേഞ്ച് ഇന്റർസെപ്റ്റേഴ്സ് ആയിരിക്കും വരിക. ക്രൂയിസ് മിസൈലുകൾ, ഫൈറ്റർ ജെറ്റുകൾ, UAVകൾ ഒക്കെ ലെയർ ബി ആയിരിക്കും തകർത്തെറിയുക. ലെയർ സി എന്ന് പറയുന്നത് short range air defence system ആയിരിക്കും. ഡ്രോണുകൾ, ലോ ഫ്ലൈയിങ് ഒബ്ജക്ട്സ്, റോക്കറ്റുകളെയൊക്കെ ലെയർ സി കൈകാര്യം ചെയ്യും. ലെയർ ഡി എന്ന് പറയുന്നത് anti drone counter swarm systems ആണ്. എന്ന് വെച്ചാൽ laser based weapons, jamming systems, anti swarm air systems, electromagnetic weapons ഒക്കെ ആയിരിക്കും ഇവിടെ ഉപയോഗിക്കപ്പെടുക.
ഇനി ലെയർ ഇ എന്ന് പറയുന്നത് radar, space based sensors, long range tracking റഡാറുകൾ, satellite early warning systems, integrated command and control network ഇതെല്ലാം ഉൾപ്പെടുന്നതായിരിക്കും. ലെയർ എഫ് എന്ന് പറയുന്നത് command, AI and data fusion ആണ്. AI prediction, real time tracking, automatic threat ranking, coordinated response from multiple interceptors ഇതെല്ലാം ഉൾപ്പെടുന്നതായിരിക്കും ലെയർ എഫ് എന്ന് പറയുന്നത്. ഈ സുദർശൻ ചക്ര എന്ന് പറയുന്നത് ഡൽഹിയെ മാത്രമല്ല, ഇന്ത്യയുടെ സ്ട്രാറ്റജിക് ഏരിയാസ് മുഴുവൻ കവർ ചെയ്യുന്ന ഒന്നായിരിക്കും. ഫുള്ളി ഇന്ത്യൻ മെയ്ഡ് ആയിട്ടുള്ള ഒരു ടെക്നോളജിയിലായിരിക്കും ഇതിനെ പ്രവർത്തിപ്പിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു കവചമായിട്ടായിരിക്കും ഇത് പ്രവർത്തിക്കുക. വക്കാണ്ടയിലുള്ളത് പോലത്തെ ഒരു എനർജി ഷീൽഡ് ആയിരിക്കില്ല, നമുക്ക് മറഞ്ഞിരിക്കാനും പറ്റില്ല. പക്ഷേ നമുക്ക് ഏത് തരത്തിലുള്ള ഭീഷണികളെയും നേരിടാൻ ഈ ഒരു സംവിധാനത്തിലൂടെ കഴിയും. സോ സമാനമായ ഒന്ന് നിർമ്മിക്കാൻ കഴിയുമോ എന്നാണ് ഗൾഫ് രാജ്യങ്ങൾ ശ്രമിക്കുന്നത്. വലിയ ബുദ്ധിമുട്ടാണ്, കാരണം India already air defence systems ഒക്കെ ഡെവലപ്പ് ചെയ്ത് പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു രാജ്യമാണ്. ഈവൻ ചൈനയുടെ കയ്യിലുള്ളതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള എയർ ഡിഫൻസ് സിസ്റ്റംസ് ഇന്ത്യയുടെ കയ്യിലുണ്ട്. സോ ഇന്ത്യയുടെ ഒരു പാത പിന്തുടർന്ന് ഒരു എയർ ഡിഫൻസ് സിസ്റ്റംസ് അതുപോലെ അല്ലെങ്കിൽ ഒരു ഷീൽഡ് ഡെവലപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് GCC രാജ്യങ്ങൾ ശ്രമിക്കുകയാണ്. അവരുടെ ഒരു അഡ്വാൻറ്റേജ് അവരുടെ കയ്യിൽ പൈസയുണ്ട്, പക്ഷേ ടെക്നോളജി ഇല്ല. ഞാൻ ബുദ്ധിയില്ല എന്ന് പറയുന്നില്ല, ടെക്നോളജി ഇല്ല, പൈസ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ പൈസ ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, ബുദ്ധിയും ടെക്നോളജിയും ഒക്കെ ആവശ്യമാണ്. അവർക്ക് തദ്ദേശീയമായിട്ട് ഡെവലപ്പ് ചെയ്യാൻ ഇപ്പോഴും പല കാര്യങ്ങളും കഴിഞ്ഞിട്ടില്ല. അവർ കൂടുതലും ചൈനയോ അമേരിക്കയോ അല്ലെങ്കിൽ തുർക്കിയയോ ഒക്കെ ഡിപ്പെൻഡ് ചെയ്യുന്ന രാജ്യങ്ങളാണ് GCC രാജ്യങ്ങളെന്ന് പറയുന്നത്. അതിൽ നിന്ന് മാറി തദ്ദേശീയമായിട്ട് ഇത്തരത്തിലുള്ള ഷീൽഡുകളൊക്കെ ഡെവലപ്പ് ചെയ്യാനായിട്ട് ഒരുപക്ഷെ ഒരുപാട് കാലം അവർ കാത്തിരിക്കേണ്ടി വരും. പക്ഷേ ഗൾഫ് രാജ്യങ്ങൾ ട്രൈ ചെയ്യാൻ പോകുന്നു എന്നാണ് സൂചന. വീഡിയോയുടെ ഇടയിലായിട്ടൊരു പ്രവാസികൾക്കായിട്ടുള്ള ടേം ഇൻഷുറൻസിന്റെ കാര്യം പറഞ്ഞിരുന്നുവല്ലോ. പ്രവാസികൾക്ക് ലൈഫിൽ എന്തെങ്കിലും പെട്ടെന്നൊരു അത്യാഹിതം സംഭവിച്ചു പോയാൽ അവരുടെ കുടുംബത്തിന് ഭാവിയിൽ തുടർന്നും സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടില്ലാതെ ജീവിക്കാൻ നാട്ടിൽ നിന്നും ഒരു ടേം ഇൻഷുറൻസ് എടുത്തു വെക്കേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയാൽ കുറഞ്ഞ ചിലവിൽ പ്രവാസികൾക്ക് ടേം ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്താലും മതി.